നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി പാലാ പഴയ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ കൈമാറുന്നത്. കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ സെൻറ് തോമസ് പഴയ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയിൽ മാർ ജോസഫ് ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ രക്ഷാധികാരിയുടെ നേതൃത്വത്തിൽ സഹകാർമ്മികരായി ഫാദർ ബോബി എംബ്രയിൽ, Reverend Father Joseph Srampickal B C, Reverend Father Vincent Moongamakkal എന്നിവർ സഹകാർമ്മികരായിരുന്നു. കുർബാന മധ്യേ റവറൻ ഫാദർ ബോബി എംബ്രയിൽ സന്ദേശം നൽകുകയും ചെയ്തു. വിശുദ്ധ കുർബാന മധ്യേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ Reverend Brother K J Thomas Srampickal Aruvikkuzhi, J Thomas Srampickal Kumily, നിലവിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. ജോസഫ് എബ്രാഹിം ശ്രാമ്പിക്കൽ യു കെ, മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. ഏലിയാമ്മ മാത്യു ശ്രാമ്പിക്കൽ വാഴൂർ, സെബാസ്റ്റ്യൻ ജോസഫ് പാറേക്കുടിയിൽ കരിമ്പൻ, ത്രസ്യാമ്മ ജോസഫ് വടക്കൻ വീട്ടിൽ മുരിക്കാശ്ശേരി, അന്നമ്മ ഐസക് മറ്റത്തിൽ കുടിയാൻമല. ഇത്രയും ആൾക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവർ. ഇവരെ അനുസ്മരിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് വിശുദ്ധ കു- ദിവ്യബലി അർപ്പിക്കപ്പെട്ടത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളിയിലെത്തിയ ആൾക്കാരും വൈദികരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയുണ്ടായി. തുടർന്ന് പതിനൊന്ന് മണിക്കാണ് മീറ്റിംഗ് ആരംഭിച്ചത്. അതിന് മുമ്പായിട്ട് ഒരു ചായ സൽക്കാരം ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർക്കെല്ലാം പരസ്പരം പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയവും സാഹചര്യവും അപ്പോഴുണ്ടായി. കുറച്ച് പേർക്ക് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ടും സാധിച്ചു. കൃത്യം പതിനൊന്നിന് തന്നെ നമ്മുടെ വാർഷിക പൊതുയോഗം സെൻറ് തോമസ് അസംബ്ലി ഹാളിൽ വെച്ച് നടന്നു. ആദ്യം ഈശ്വര പ്രാർത്ഥന, കുമാരി മന്ന ആൻഡ് ടീം. സ്വാഗത പ്രസംഗം കുടുംബയോഗത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഷാജി മാത്യു ശ്രാമ്പിക്കൽ. തുടർന്ന് അധ്യക്ഷ പ്രസംഗം സീറോ മലബാർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത മെത്രാനും കുടുംബയോഗത്തിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് ശ്രാമ്പിക്കൽ. തുടർന്ന് അവാർഡ് നേടിയ കുടുംബാംഗങ്ങളെയും വിദ്യാർത്ഥി പ്രതിഭകളെയും ആദരിക്കുകയുണ്ടായി. സമ്മാനം ലഭിച്ചത് Maria James Mattathil Pottanplavu, gold medal winner, Kerala State C B S E athletic competition twenty twenty four. മരിയായിക്ക് വേണ്ടിയിട്ട് പിതാവാണ് അവാർഡ് സ്വീകരിക്കുന്നത്. തുടർന്ന് ജിപ്സ George Srampickal Kanjiramattom, secured first class in M A Economics from M G University, Kottayam, twenty twenty four. Aleena Antony Srampickal Vazhoor, secured dual masters in health management in aquaculture and bioscience engineering twenty twenty four. Ann Mary George Srampickal Vannappuram, qualified as A C C A twenty twenty four. An മേരിക്ക് വേണ്ടിയിട്ട് ഫാദർ ഇൻ ലോയാണ് സമ്മാനം സ്വീകരിക്കുന്നത്.
Christian Bijoy Srampickal Neelivayal secured full A plus in S S L C examination twenty twenty four. ക്രിസ്ത്യന് വേണ്ടിയിട്ട് ഫാദർ ബിജോയും ഗ്രാൻഡ് ഫാദർ എസ് ടി അഗസ്റ്റിൻ ചേർന്നാണ് സമ്മാനം സ്വീകരിക്കുന്നത്. തുടർന്ന് ശ്രീ എസ് ടി അഗസ്റ്റിൻ ശ്രാമ്പിക്കൽ തങ്കമണിയെ ആദരിച്ചു. എഴുപത്തിയാറാം വയസ്സിൽ karate black belt second dan കരസ്ഥമാക്കിയതിന് കുടുംബയോഗത്തിന്റെ എല്ലാ ആശംസകളും ഇതോടൊപ്പം നേരുന്നു. അതുപോലെ റിൻസ് ജോസഫ് ശ്രാമ്പിക്കൽ കുഴിത്തുള്ളൂ ശ്രാമ്പിക്കൽ കുടുംബത്തിലെ യുവ സംരംഭകന് കുടുംബയോഗത്തിന്റെ ആശംസകൾ നേരുന്നു. റിൻസിനെ നേരിട്ടെത്തി ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചില്ല. അവാർഡ് ദാനത്തിന് ശേഷം അലീഷ തോമസിന്റെ ഗാന ആലാപനം ഉണ്ടായിരുന്നു. തുടർന്ന് ആശംസാ പ്രസംഗങ്ങൾ നടന്നു. Reverend Father Joseph Srampickal V C, councillor, Marymatha Province, Angamaly, Shri Joseph Mathew Srampickal, president, Srampickal Kudumbayogam, Muttar, Shri Raju Srampickal, trustee, Srampickal Kudumbayogam, Pallithode, Sister Josmi Srampickal D S J, Mother Superior, Thottakkad. അതിനെ തുടർന്ന് ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേരുകൾ ഗാനരൂപത്തിൽ കുമാരി മന്ന ആൻഡ് ടീം ആലപിച്ചു. തുടർന്ന് കുടുംബയോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ഷെർബി മാത്യു ശ്രാമ്പിക്കൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ ശ്രീ എബി ജോസ് ശ്രാമ്പിക്കൽ നിർവഹിച്ചു. കൃതജ്ഞത ശ്രീ എസ് ജെ ജോർജ് ശ്രാമ്പിക്കൽ, കുടുംബയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്. തുടർന്ന് കുടുംബയോഗത്തിൽ നേരിട്ടെത്തിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയെ ആദരിച്ചു. തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ഇഞ്ചിപ്പറമ്പിൽ അന്നമ്മ വർക്കിയായിരുന്നു വന്നതിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. അന്നമ്മ വർക്കിയെ പിതാവ് പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു. ആദ്യമായിട്ട് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തത് റവറന്റ് ഫാദർ ജോസഫ് ശ്രാമ്പിക്കൽ വി സിയുടെ ഫാമിലി ആയിരുന്നു. തുടർന്ന് മുട്ടാർ ഫാമിലിയുടെ ഗ്രൂപ്പ് ഫോട്ടോ, പള്ളിത്തോട് ഫാമിലി, ആലമറ്റം ജോസഫിന്റെ ഫാമിലി, പാറേക്കുടി ഫാമിലിയിൽ നിന്നും വന്ന ശ്രീ മത്തായിയുടെ ഫാമിലിയാണ് അടുത്തത്. തുടർന്ന് ചാക്കോ ഐരാറ്റിന്റെ ഫാമിലി, ഔസേപ്പിന്റെ ഫാമിലി, ദേവസ്യയുടെ ഫാമിലി, തുടർന്ന് മറ്റത്തിൽ ഉള്ളനാട് ഫാമിലി, കാരിമല ഫാമിലി. തുടർന്ന് ശ്രാമ്പിക്കൽ ശ്രീ ഔസേപ്പിന്റെ തലമുറയിൽപ്പെട്ട ആൾക്കാർ, മത്തായിയുടെ ഫാമിലി, തൊമ്മന്റെ ഫാമിലി, ആഗസ്തിയുടെ ഫാമിലി, തുടർന്ന് കൂട്ടപ്ലാക്കൽ ഫാമിലി, കൂട്ടപ്ലാക്കൽ ശ്രാമ്പിക്കൽ ഫാമിലി. തുടർന്ന് ശ്രാമ്പിക്കൽ പീടികയിൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന കുടുംബശാഖയിൽപ്പെട്ടവർ, ശ്രാമ്പിക്കൽ മണ്ടോത്ത് എന്ന കുടുംബശാഖയിൽപ്പെടുന്ന ആൾക്കാരുടെ ഫാമിലി. തുടർന്ന് എല്ലാവരും കൂടെ ചേർന്ന്, കുടുംബയോഗത്തിന് വന്ന പരമാവധി ആൾക്കാർ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കത്തീഡ്രൽ പള്ളിയുടെ, പഴയ കത്തീഡ്രൽ പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആണ് കുടുംബ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണ സമയത്ത് തന്നെ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. കുമാരി മന്ന ആൻഡ് ജിയാന ഇവർ ചേർന്ന് അവതരിപ്പിച്ച നൃത്തം, ജോഷുവായും നെഹമ്യായും ചേർന്ന് അവതരിപ്പിച്ച ഗാനവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. കുമാരി എമി തെരേസ ജോസഫ് കാരിമല ഫാമിലി ഡാൻസ് അവതരിപ്പിച്ചു. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത കുടുംബയോഗത്തിൽ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എല്ലാവരും കുടുംബയോഗത്തിന്റെ മീറ്റിംഗ് സ്ഥലത്ത് നിന്ന് വളരെ കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം പിരിഞ്ഞുപോയി. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കുടുംബയോഗത്തിന്റേതായി പബ്ലിഷ് ചെയ്യുന്ന വീഡിയോകളെല്ലാം കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.